മൊയ്തു ഇവിടെ ഉണ്ടാവുമോ?
അത് മൂപ്പരെപ്പോഴേ കിട്ടുള്ളൂ.
തന്നെ.
പിന്നെ പകലൊന്നും മൂപ്പര ഒരിക്കലും കിട്ടൂല.
ബെല്ലടിച്ച് നോക്കല്ലേ?
ബെല്ലടിച്ച് നോക്കിയാ. ആ, മതി മതി.
വരേക്കൂലേ?
ആ മനാഫേ.
ആ.
എന്താ ചോദിക്ക്?
നിങ്ങളെ കാണാൻ വന്നേ.
ആ, കയറിയിരിക്കുന്ന.
ആ. മൊയ്തുക്ക, അപ്പോൾ വന്നത് എന്താ വെച്ചാൽ നിങ്ങളടുത്ത് ഞാൻ കുറേ ആയിട്ടായി വരണം എന്ന് വിചാരിച്ചിരുന്നു. എങ്ങനെ പകൽ നിങ്ങളെ തീരിട്ടോക്കിയിട്ട് കാണുന്നില്ല.
എന്താ വിഷയം?
വിഷയം എൻ്റെ ഒരു സ്ഥലം വീടും വിൽപ്പനയ്ക്ക് ഞാൻ വെച്ചിന്.
അതാരൊക്കെ ഏൽപ്പിച്ചീനല്ലേ ജി?
ഏൽപ്പിക്കാൻ രണ്ട് മൂന്ന് ആൾക്കാരെ ഏൽപ്പിച്ചിക്കണ്. പക്ഷെ വിറ്റ് തരല് പോയിട്ട് ഒന്നും നടക്കണില്ല.
അത് വിറ്റന്നില്ലേ?
എനിക്ക് ഈ അസർപ്പ് നിങ്ങൾക്കറിയാലോ, നമ്മൾ അസർപ്പിനറിയാലോ. അസർപ്പ് കുറേ നേരം എൻ്റെ ബാക്കിലായി നടക്കണം.
പക്ഷെ ഓനൊരു വില കാണില്ല.
വില കാണില്ല, പാടത്തിന്റെ വില പോലും അതിന് കാണുന്നില്ല.
അല്ല, ഓനക്ക് പാകാ, ഓൻ്റെ ഭൂമിനോട് ചാരല്ല ഭൂമി.
ഓനക്ക് ഞാനത് കൊടുക്കൂല. അത് ഞാൻ എന്തെന്നെ പറഞ്ഞാലും. ഇപ്പം തന്നെ എൻ്റെ 4 സെൻറ്റ് ഓൻ്റെ മതിലിൻ്റെ ഉള്ളിലാണ്. അത് ഏത് രേഖയിലാന്ന് പഠിച്ചവനക്ക് ഓനക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളതെന്തെങ്കിലും ചെയ്തു തരണം. എന്തൊക്കെയോ ഉടായ്പകൾ നടക്കുന്നുണ്ട്. കാരണം എന്തൊക്കെ കണ്ടുക്കണെന്നോ കേട്ടിക്കണെന്നോ പറഞ്ഞിക്കണെന്നൊക്കെ പറഞ്ഞിക്കാണ്ടാണ് ഞാൻ പറഞ്ഞ കച്ചവടക്കാരൊക്കെ പോയത്. അല്ലടാ, അതല്ലേ?
എന്തൊക്കെയാണ്, എന്തോ പ്രേത ബാധോ ജിന്നോ
എൻ്റെ പെണ്ണുങ്ങളോ എൻ്റെ പെണ്ണുങ്ങളോട് ഓൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞിക്കണ്, കുട്ടി കണ്ട് ഓൻ കണ്ട് ഓള് കണ്ട് എന്നൊക്കെ പറഞ്ഞിക്കാണ്ടാണ് പറഞ്ഞത്. എന്നാലോ അസർപ്പിന്റെ സാധനം വേണേനും.
അങ്ങനെ വില കാണില്ലേ? വില കാണില്ല.
വില പറഞ്ഞ പാടത്തെ വില കൂടി ഓൻ കാണുന്നില്ല. ഓന്റെ സങ്കടം.
ഈ നൂറ്റാണ്ടിലും ഇങ്ങനെ ഈ പ്രേതം പിശാച് ഇതൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് അപ്പോൾ ആൾക്കാർ അങ്ങനെ?
ഞങ്ങളിപ്പോൾ കുറേ തങ്ങന്മാരെയും മൗലവിമാരെയും കൊടുന്ന് നോക്കി. പക്ഷെ കുറേ കായ് പോയി കിട്ടിയെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും ആയില്ല.
അങ്ങനെയാണല്ലേ. ഒരു കാര്യം ചെയ്യ്, ഒരു 7 മണിയായി, ഒരു 11 മണിയാകുമ്പോൾ ചോറൊക്കെ തിന്നിട്ടേ ഇങ്ങോട്ട് വരി, നമുക്ക് കാണാലോ എന്താ സംഗതി എന്നുള്ളത്.
11 മണിക്കോ?
ആ.
എന്നിട്ട്
അയാൾ വന്നാ പോയി, ബാക്കി ഞാൻ പറഞ്ഞുതരാം ട്ടാ.
11 മണിക്ക് വന്നിട്ട് ഇനിയിപ്പോൾ എന്താ?
നമുക്ക് പോയൊക്കെ ഭൂമി കച്ചവടമായി പോണ്ടേ, കുറേ ആ, പണിയുണ്ട്.
ഈ നട്ടപ്പാതിരക്ക് അങ്ങോട്ട് പോയി നോക്കിയേ. എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ 11 വരാം കേട്ടോ. എന്നാ ഞങ്ങൾ പോരാ.
ഞങ്ങൾ പോട്ടെ.
ആ ശരി. 11 ആകുമ്പോൾ വരണം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അസർപ്പിനൊന്ന് വിളിച്ചോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സ്സലാം.
എടാ, നിങ്ങളവിടെ മനാഫിന്റെ കുറച്ച് സ്ഥലമുണ്ടല്ലോ, അത് കച്ചവടമായി പോയില്ലല്ലോ. അവിടെ എന്തൊക്കെ കണ്ട്, ഇവര് കണ്ട്, ഇജ് കണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ, അത് നമ്മളെ അയൽക്കാരൊക്കെ കണ്ടിക്കണ്. ആ.
അത് ശരി. ആ ആ, അങ്ങനെ ഉണ്ടല്ലേ. ഓളെ വന്നേനി.
ഓരെപ്പോഴാ വന്നിനി?
ഇല്ല, ഇപ്പം ഒരു 2-3 മിനിറ്റ്, ഓലിപ്പാണ്ട് പോയി. അല്ല, ഞങ്ങളിപ്പോൾ അത് കച്ചവടമാക്കി കൊടുക്കണമല്ലോ. ഞാനവിടെ വരുന്നുണ്ട് എന്തായാലും ഒരു 10-11 മണിക്ക്.
ഇന്ന് രാത്രിയാ?
അതൊന്ന് കാണണല്ലോ ഇപ്പം എന്താന്നുള്ളത്. അപ്പം ഈ കാലത്തും ഇങ്ങനൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴേ. ഇജ്ജുണ്ടാവോ?
ഇല്ലില്ല, ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഉണ്ടാവില്ല.
ആയിക്കോട്ടെ, എന്നാ ശരി, എന്നാ ഓക്കെ, വെക്കട്ടെ.
ആ, ശരി എന്നാ. ഇതിപ്പോൾ പോയി പോയി നമ്മുടെ അടുത്ത് പോയി ഇപ്പോൾ മൊയ്തുവിൻ്റെ അടുത്തെത്തിയ കാര്യങ്ങൾ. നമ്മുടെ അടുത്ത് പോണ മട്ടാണല്ലോ. നോക്കാം.
കുറേ കാലം മുന്നേ ഈ വഴിക്കൊക്കെ വന്നതാ. അപ്പം നമുക്ക് ഈ വയ്യൊക്കെ ഇത് കഴിച്ചു.
മൊയ്തോ, മൊയ്തോ.
ആ. ഇവിടെ നമ്മൾ വിചാരിച്ച മാതിരി.
മൊയ്തോ, അവിടെ എന്തുണ്ട്?
നിക്ക് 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 നിക്ക്, നമ്മൾ നോക്കാം, നോക്കട്ടെ.
നമ്മൾ പോവാടാ.
നല്ല കാറ്റുണ്ടല്ലോ. നിക്ക് നിക്ക്, നോക്കുക. എന്താ ഇപ്പൊ ഒരു പരിപാടി എന്താന്നുള്ളത് അറിയണ്ടേ? നിക്കടാ.
നമ്മൾ പോവാ.
സംഗതി എന്തോ ഉണ്ട്. ബേജാറുള്ള കാര്യം തന്നെയാണ്. ആ, നിക്ക്, നോക്ക. നമ്മള് വിട്ടാലോ എന്നാല്? അതല്ലേ. ധൈര്യമായിട്ട് നമുക്ക്. വാ മനാഫ, ഓടി വാ. മൊയ്തു.
ഏത് കള്ളപ്പന്നിയാണിത്? ഏ? ഇവിടെ വെളിച്ചത്തിൽ കൊണ്ടുവര്. ഏ, ഇവിടുന്ന് വേണ്ട, ഇവിടുന്ന് വേണ്ട.
നോക്ക,
നിർത്ത്, ഓനെ നിർത്ത്. നിങ്ങൾ നോക്കണം, ഏതാ നോക്ക്.
ആളട്ടെ ഇറങ്ങാറാക്കി കണ്ടേ.
എന്റെ മുതല് അനക്ക് മാണല്ലേ ചെത്തലെ?
നിസ്കാരക്കുപ്പായോ? അടക്ക്, തല്ലല്ല തല്ലല്ല, നമുക്ക് ഇത് കൈ കൈ വിട്, കൈ വിട്. ഓൻ പോവില്ല, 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 പോവില്ല.
കള്ളപ്പന്നി, നിങ്ങൾ കണ്ടു നിർത്താനായിട്ടില്ല കള്ളപ്പന്നി. നോക്ക്. ഈ
ഈ മുതലേ ഒരു മാസത്തിന്റെ ഉള്ളിൽ വിറ്റ് കമ്മീഷൻ ഇല്ലാതെ ഇജ്ജ്
ഇജ്ജ് കൊടുക്കണം.
ഞാൻ പറഞ്ഞ പൈസക്ക്.
ആ, ഓൻ പറഞ്ഞ
ഞാൻ പറഞ്ഞ പൈസക്ക്
കൊടുക്കണം.
ഓക്കെ അല്ലേ?
എന്റെ കള്ള.